North കൊറിയയുടെ ഭരണാധികാരിയായ Kim Jong Un ഉപയോഗിക്കുന്ന Taeyangho എന്ന് പറയുന്ന ട്രെയിനിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Taeyangho എന്ന് പറയുന്ന ഈ ട്രെയിനിലാണ് അദ്ദേഹം വിവിധ തരം രാജ്യങ്ങളിലോട്ട് പോകുന്നത്. ഈസ്റ്റേൺ യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വരെ അദ്ദേഹം ഈ ട്രെയിൻ വെച്ച് പോയിട്ടുണ്ട്. അതായത് ജർമ്മനി, പോളണ്ട് പോലുള്ള രാജ്യങ്ങളിൽ വരെ അദ്ദേഹം ഈ ട്രെയിനിൽ പോയിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ദൂരങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെയധികം വിദൂരമായ ദൂരമാണ്. ദിവസങ്ങളോളം സഞ്ചരിച്ചിട്ടാണ് അദ്ദേഹം ഈ ട്രെയിനിൽ പോകുന്നത്. ഏകദേശം ഈ ട്രെയിനിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് അറുപത് കിലോമീറ്റർ ആണ്. എങ്ങനെയാണ് അദ്ദേഹം ഈ അറുപത് കിലോമീറ്റർ പെർ സ്പീഡിലുള്ള ട്രെയിനിൽ എങ്ങനെയാണ് പോകുന്നത് എന്നെല്ലാം ആർക്കും അറിയാത്തൊരു രഹസ്യമാണ്. അതിലടങ്ങിയ കുറച്ച് ഫീച്ചേഴ്സും അതുപോലെ തന്നെ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ട്രെയിൻ കിട്ടിയത് എന്നതിനെ കുറിച്ചാണ് നമ്മളിത് സംസാരിക്കാൻ പോകുന്നത്. ഈ Taeyangho എന്ന് പറയുന്ന ഈ ട്രെയിൻ ആദ്യമായി ഉണ്ടാക്കുന്നത് കിം ജോങ് ഉന്റെ മുത്തശ്ശനാണ്. മുത്തശ്ശനായ കിം ഹിൽ സണ്ണാണ് ആദ്യമായി ഈ ട്രെയിൻ ഉണ്ടാക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻക്ക് ഇത് കൊടുക്കുകയാണ്. കിം ജോങ് ഉന്റെ അച്ഛൻക്ക് ഈ ട്രെയിൻ കൊടുക്കുകയാണ്. കിം ജോങ് ഉന്റെ അച്ഛൻ ഈ ട്രെയിനുമായി വിവിധ തരം രാജ്യങ്ങളിലോട്ട് പോയിട്ടുണ്ട്. അതിനു മുമ്പേ തന്നെ അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത് വിമാന മാർഗമായിരുന്നു. വിമാന മാർഗത്തിൽ നിന്നും അദ്ദേഹം ഈ ട്രെയിനിലോട്ട് പൂർണ്ണമായി വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വിമാനത്തിൽ പറക്കാൻ ചെറിയ രീതിയിലുള്ള പേടിയും കാര്യങ്ങളുണ്ട്. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം ഒരു ദിവസം വിമാനത്തിൽ പറന്ന് വേറെ രാജ്യത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിന് വിമാനത്തിന് നേരെ ഒരു അറ്റാക്ക് ഉണ്ടാകുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ടായിരുന്നു അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഈ Taeyangho എന്ന് പറയുന്ന ട്രെയിനിലാണ് പോയിക്കൊണ്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ Taeyangho എന്ന് പറയുന്ന ട്രെയിനിൽ തന്നെ വെച്ച് അദ്ദേഹത്തിന് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇതിന് പരമ്പരാഗതമായി കിം ജോങ് ഉന്നിന് ഈ ട്രെയിൻ ലഭിക്കുന്നത്. അവരെ പരമ്പരാഗത സ്വത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓഫീസ് ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയുള്ളൊരു ഓഫീസ് അതിൻ്റെ ഉള്ളിലുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ളൊരു ക്യാബുണ്ട്. ആ ക്യാബിൻ്റെ അകത്ത് വളരെയധികം വലിയ രീതിയിലുള്ള ആൾക്കാരുമായിട്ട് ബിസിനസ് മീറ്റിംഗ് പോലെയുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയുള്ളൊരു ക്യാബ് പോലത്തുള്ളൊരു സെറ്റപ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെയുള്ള സംവിധാനം അതിൻ്റെ ഉള്ളിലുണ്ട്. അദ്ദേഹത്തിന് വേണ്ട വിവിധ തരത്തിലുള്ള രാജ്യങ്ങളിലുള്ള സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വിവിധ തരം ഷെഫുമാരും ആ ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. Taeyangho എന്ന് പറയുന്ന ഈ ട്രെയിനിൻ്റെ അകത്ത് വേറൊരു ഫീച്ചർ എന്ന് പറയപ്പെടുന്നത് ഈ Taeyangho എന്ന് പറയുന്ന ട്രെയിന് ബുള്ളറ്റ് പ്രൂഫാണ്. അതിൻ്റെ ഗ്ലാസുകൾ മാത്രമല്ല ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ളത്, അതായത് അതിൻ്റെ ട്രെയിൻ മുഴുവനായിട്ട് ബുള്ളറ്റ് പ്രൂഫാണ്. അതിന് മേലിൽ നിന്നും അവിടുന്ന് സൈഡിൽ നിന്നും എവിടെ നിന്നും അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ബോംബുകളെ അതിജീവിക്കാനുള്ള ശേഷികളും ഈ ട്രെയിനിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും പിന്നീട് നോക്കുകയാണെങ്കിൽ അതിലെ ആർമിക്കാരെ അദ്ദേഹത്തിന് സെക്യൂരിറ്റി ആയിട്ട് നിലകൊള്ളുന്നുണ്ട്. ഇരുപത് ബോഗികളാണ് ഈ ട്രെയിനിന് അടങ്ങിയിട്ടുള്ളത്. അത് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഇതിന് ആരെങ്കിലും അറ്റാക്ക് ചെയ്തിട്ട് ഈ എൻജിൻ റൂം, അതായത് ഈ എൻജിൻ എന്ന് പറയുന്നത് രണ്ട് ബോഗിയാണ്. ഈ രണ്ട് ബോഗിക്കും എന്തെങ്കിലും തരത്തിലുള്ള തകരാറും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഹെലികോപ്റ്ററും ഈ Taeyangho എന്ന് പറയുന്ന ട്രെയിനിൽ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ആരെങ്കിലും മുകളിലൂടെ അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ അവരെ അറ്റാക്ക് ചെയ്യാനുള്ള യന്ത്രങ്ങളും അതുപോലെ തന്നെ മെഷീൻ ഗണ്ണുകളും ഈ വിമാനത്തിൽ അടങ്ങിയിട്ടുണ്ട്. വിവിധ തരം രാജ്യങ്ങളിലോട്ടും ഇദ്ദേഹം പോകുമ്പോഴും ഈ ട്രെയിൻ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്. ചൈന അതുപോലെ തന്നെ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലോട്ട് ഇദ്ദേഹം പോയപ്പോഴും ഈ ട്രെയിൻ ഉപയോഗിച്ചിട്ടാണ് പോയത്. അത് മാത്രമല്ല, ഈ ട്രെയിനിൽ നിന്നും വിവിധ തരം സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ നിന്നും അദ്ദേഹം യാത്ര ചെയ്യുന്നതും ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിലായിരിക്കും. അതായത് ഈ ട്രെയിനിൻ്റെ അകത്ത് ഹെലികോപ്റ്റർ മാത്രമല്ല ഉള്ളത്, അദ്ദേഹത്തിന് സഞ്ചരിക്കാനുള്ള ഒരു കാറും അതായത് അതിനുള്ള വാഹനങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. നമ്മൾ വിവിധ തരം രാജ്യങ്ങളിലുള്ള പ്രസിഡന്റിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിലുള്ള സി എമ്മിനും അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്ററിന് വരെ എസ്കോട്ട് പോകുന്നത് കണ്ടിട്ടില്ലേ? മുമ്പിലും ബാക്കിലും പോലീസുകാർ. അതുപോലെ തന്നെ കിം ജോങ് ഉന്നിൻ്റെ Taeyangho എന്ന് പറയുന്ന ഈ ട്രെയിനിൻ്റെ മുമ്പിലും ബാക്കിലും രണ്ട് ട്രെയിനുകൾ എസ്കോട്ട് പോകാറുണ്ട്. അതുമാത്രമല്ല, വിവിധ തരത്തിലുള്ള സേനാത്തിൽപ്പെട്ട ആളുകളും ഈ ട്രെയിനിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ കൂടെയല്ല, അദ്ദേഹത്തിൻ്റെ ബാക്കിലുള്ള ബോഗിയിലായിട്ട് ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള സെക്യൂരിറ്റിക്കും കാര്യങ്ങൾക്കായിട്ടാണ് അവരതിൻ്റെ അകത്ത് നിലകൊള്ളുന്നത്. ഈ ട്രെയിനിൽ പോകുന്ന ടൈമിന് എന്തെങ്കിലും തരത്തിലുള്ള അറ്റാക്കും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് സേവ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം മുൻകൂട്ടി ഇത് കരുതിയത്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന് ആ ട്രെയിനിൽ വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള രോഗമോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ചെക്കപ്പും കാര്യങ്ങളും ചെയ്യാനുള്ള വളരെയധികം എസ്പെഷ്യലായിട്ടുള്ള മെഡിക്കൽ ടീമും ആ ട്രെയിനിൽ അടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഫൈവ് സ്റ്റാർ ലെവലിലുള്ള ഒരു ബാത്റൂമും കാര്യങ്ങളെല്ലാം ആ Taeyangho എന്ന് പറയുന്ന ട്രെയിനിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.